വയലി മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വിളംബരത്തിന്റെ ഭാഗമായി ആറങ്ങോട്ടുകര വയലരങ്ങിൽ മഴയും സംഗീതവും പ്രമേയമായ കലാപരിപാടികൾ അരങ്ങേറി. പ്രശസ്ത ഖവാലി ഹിന്ദുസ്ഥാനി ഗായിക നിസി അസീസി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വയലി മുള സംഗീത ഗ്രൂപ്പിലെ അംഗങ്ങളും നിസി അസീസിയും ചേർന്ന് മഴപ്രമേയമായ പാട്ടുകളുടെ അവതരണവും നടന്നു. തിരുമിറ്റക്കോട് ടീം നൂപുര ചിട്ടപ്പെടുത്തിയ സംഘനൃത്തവും കാണികളെ ആകർഷിച്ചു. വിമയുടെ ഭാഗമായ പ്രാദേശിക ഗായകരുടെ മഴക്കവിതകളും പാട്ടുകളും പരിപാടിക്ക് മിഴിവേകി. ആഗസ്റ്റ് ഒമ്പത്, പത്ത് ദിവസങ്ങളിൽ നിളയോരത്ത് മഴോത്സവം സീസൺ ഒമ്പതിന് സമാപനം കുറിക്കും. അതിന്റെ മുന്നോടിയായി ജൂലൈ പതിമൂന്നിന് മഴയും സിനിമയും ജൂലൈ ഇരുപത്തിയേഴിന് മഴയും മലയാള സാഹിത്യവും പ്രമേയമായ പരിപാടികൾ മഴോത്സവം വിളംബരങ്ങളുടെ ഭാഗമായി ആറങ്ങോട്ടുകര വയലരങ്ങിൽ അരങ്ങേറും. ജൂലൈ പത്തൊമ്പത്, ഇരുപത് ദിവസങ്ങളിൽ കൊല്ലങ്കോട്ടേക്ക് മഴയാത്രയും മഴയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. കാലവർഷം ചിട്ടപ്പെടുത്തിയ മലയാളിയുടെ ജീവിതക്രമങ്ങളെ ഇന്നിന്റെ നേർക്കാഴ്ചകളുമായി ചേർത്ത് വായിക്കുന്നതിനാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ വയലി ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ മഴോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. വിനോദ് വയലി, സുദീപ് കടുകശ്ശേരി, വിശ്വനാഥ്, കുട്ടൻ ആറങ്ങോട്, മനോ വയലി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഹംസങ്ങൾ നീന്തുമ മനോയമുനയിൽ ഒരു താമരമൊട്ടായി വിടരാൻ നിന്നു കാലം. യുഗഹംസങ്ങൾ നീന്തും ആ മനോയമുനയിൽ ഒരു താമരമൊട്ടായി വിടരാൻ നിന്നു കാലം.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.